അതുകൊണ്ട് പോകാൻ നോക്ക്. ഇനിയൊരു അക്ഷരം കൂടി പറഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെന്റെ കൈ വീഴും. ശ്രീലയുടെ മുഖം അടികൊണ്ടതുപോലെ മാറിപ്പോയി. പക്ഷെ അവർ ചിരിക്കാൻ ശ്രമിച്ചു. നീ ഒന്നും മനസ്സിലാക്കുന്നില്ല നിരുപമ, ഇതെല്ലാം നിന്റെ തെറ്റിദ്ധാരണയാണ്. തെറ്റിദ്ധാരണ മാത്രമാണ്. അധികം വൈകാതെ ഞാനത് നിനക്ക് തെളിയിച്ചു തരാം. പിന്നെ ആർക്കായാലും അമിതമായ ആത്മവിശ്വാസം നല്ലതല്ല. അടുത്ത നിമിഷം ലൈഫിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എനിക്കൊന്നും നിനക്ക് അറിയില്ലല്ലോ. നിരുപമ ചിരിച്ചു. കൂടി വന്നാൽ നിങ്ങൾ എന്നെ കൊന്നു കളയുമായിരിക്കും, അതിൽ കൂടുതലൊന്നുമില്ലല്ലോ. നിരുപമയുടെ ചോദ്യം കേട്ട് ശ്രീലയുടെ ചുണ്ടിൽ ഒരു മന്ദഹാസം വിരിഞ്ഞു. നിന്നെ കൊല്ലാനോ? നീ എന്തൊക്കെയാ നിരുപമ ഈ പറയുന്നത്? ഒരിക്കലും എനിക്കതിൻ്റെ ആവശ്യം വരില്ല. നീ വിചാരിക്കുന്ന പോലെയൊന്നും ഞാൻ ഒരിക്കലും പ്രവർത്തിക്കില്ല നിരുപമ, പ്ലീസ് അണ്ടർസ്റ്റാൻഡ്. പറഞ്ഞില്ലേ, എല്ലാം നീ വെറുതെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അതേ സമയത്താണ് വൈഗാലക്ഷ്മി അങ്ങോട്ട് വന്നത്. ശ്രീലയെ കണ്ടതും അവർ സംശയത്തോടെ നോക്കി. ശ്രീലയാകട്ടെ പെട്ടെന്ന് തിരിഞ്ഞ് നടക്കുകയും ചെയ്തു. അതാണ് ശ്രീലയ വർമ്മ, അമ്മൻ്റെ അമ്മ. വൈഗയുടെ മുഖത്തെ കൺഫ്യൂഷൻ കണ്ടപ്പോൾ നിരുപമ പറഞ്ഞു, അവരെന്താ പറഞ്ഞിട്ട് പോയത്? ഭീഷണി വലുതുമാണോ? ഏയ്, ഇനി എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാ? അവരുടെ വൃത്തികെട്ട മുഖം എൻ്റെ മുന്നിൽ വെളിവായതിൻ്റെ ചമ്മലുണ്ട്. ഞാൻ വീണ്ടും വിശ്വസിക്കുമെന്ന് കരുതി വന്നതാ, പക്ഷെ ചീറ്റിപ്പോയി. ഇനി അവർ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പണ്ടത്തെ വിഡ്ഢിയായി നിരുപമയല്ലല്ലോ ഞാൻ. എനിക്കെന്തോ അവരുടെ വരവ് അത്ര പന്തിയായി തോന്നില്ല. നീ ഒന്ന് സൂക്ഷിക്കണം നിരുപമ. എനിക്കിനി എന്ത് നോക്കാനാ വൈഗ? സത്യം പറഞ്ഞാൽ ജീവിച്ചിരിക്കണമെന്ന് പോലും ഇപ്പോൾ തോന്നില്ല. ശിഖയെ ആദ്യം നോക്കിക്കോളും. എൻ്റെ സമാധാനം അത് മാത്രമാണ്. ഇവർ എനിക്കെതിരെ എന്ത് ചെയ്താലും എനിക്കൊരു ചുക്കുമില്ല. വൈഗ വല്ലായ്മയുടെ നിരുപമയെ നോക്കി. ഇവർ നിന്നെ കാണാൻ വന്ന കാര്യം ആദ്യം അറിയിക്കണ്ടേ? എന്തിനാ വൈഗ വെറുതെ ആ കുട്ടിയുടെ മനസ്സമാധാനം കൂടി കളയുന്നത്? പാവം അവൻ വല്ലയിടത്ത് സ്വസ്ഥമായിരുന്നോട്ടെ. പിന്നെ വൈഗാലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും അവരുടെ ഫോണിൽ തുടരെ തുടരെ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ആരാ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നീ എന്താ ഫോൺ എടുക്കാത്തത്? നിരുപമ ചോദിച്ചു. ഓ, അത് നിരഞ്ജൻ അടികയാണ്, എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി. അയാൾക്ക് വേറെ പണിയൊന്നുമില്ലാഞ്ഞിട്ട് വിളിക്കുകയാണ്. പറഞ്ഞുകൊണ്ട് വൈഗ ഫോൺ കട്ട് ചെയ്തു. നിരഞ്ജനോട് ക്ഷമിക്കേണ്ട എന്ന് തന്നെയാണോ വൈഗ നിന്റെ തീരുമാനം? അയാൾ ചെയ്തു കൂട്ടിയതൊക്കെ ഓർത്താൽ ക്ഷമിക്കാൻ ഏത് സ്ത്രീക്ക് കഴിയും? ആദ്യം അയാൾ സ്വന്തം മകളെ തിരിച്ചെടുക്കട്ടെ. അവൾ അയാളോട് ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എന്നിട്ട് നോക്കാൻ ബാക്കിയെല്ലാം. ആ സംഭാഷണം അവിടെ അവസാനിച്ചു. രാവിലെ തന്നെ സതീശൻ സാവിത്രിയുടെ കയ്യിൽ കാശ് എണ്ണി കൊടുത്തു. കാശ് കിട്ടി ബോധിച്ചെന്ന് സാവിത്രിയെ കൊണ്ട് എഴുതി ഒപ്പിടുകയും ചെയ്തു. എന്തായാലും സതീശൻ തുകയോടും കുറക്കാതിരുന്നത് സാവിത്രിക്ക് സന്തോഷമുണ്ടാക്കി. അമ്മായി ഇനി ഇവിടെ നിൽക്കുന്നു. വേണമെങ്കിൽ അമ്മായിക്ക് ഇവിടെ നിൽക്കാൻ കേട്ടോ. ഞാൻ ഇന്നലത്തെ ഒരു ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് അമ്മായിയോട് വലിയ ഇഷ്ടമാ. ശമ്പളം കറക്റ്റായിട്ട് തന്നോളാം. സാവിത്രി ഒന്നാലോചിച്ചു. വേണ്ട, ഇവനെയും ഇവൻ്റെ കെട്ടിയോളെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയും വെറുതെ പണിയെടുപ്പിക്കാനുള്ള അടവാണ്. ഇപ്പോൾ തന്നെ ഞാൻ എത്ര കെഞ്ചിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടുമാണ് ഈ കാശ് കിട്ടിയത്. വേറെ എവിടെയെങ്കിലും പോയി ജോലി നോക്കുന്നതാണ് നല്ലത്. ഓ, എനിക്ക് പണിയെടുക്കാനൊന്നും വയ്യ സതീശ. നടുവൊക്കെ ഭയങ്കര വേദനയാണ്. കുറച്ച് നാൾ ഏതെങ്കിലും തിരുമൽ കേന്ദ്രത്തിൽ പോയി ചികിത്സ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഞാൻ പോയിട്ട് വരാം. നാട്ടിലേക്കുള്ള വണ്ടി കയറണം. സതീശൻ തലയാട്ടി. അയാളുടെ അടുത്തുനിന്ന് രമണിയെ ഗർവോടെ നോക്കിയിട്ട് സാവിത്രി പുറത്തേക്ക് ഇറങ്ങി. അവർ ഇറങ്ങിപ്പോയതും രമണിയുടെ ചുണ്ടിൽ ഒരു പരിഹാസ പുഞ്ചിരി വിടർന്നു. അത് സതീശന്റെ മുഖത്തേക്കും വ്യാപിച്ചു. സാവിത്രി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നടന്നത്. സത്യം പറഞ്ഞാൽ അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് സാവിത്രിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ലോഡ്ജിൽ മുറിയെടുക്കണം, എന്നിട്ട് കുറച്ചുനാൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സുഖിച്ച് ജീവിച്ചാൽ എന്താ എന്നാണ് അവർ ഓർത്തത്.
സാവിത്രി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയിൽ നിന്ന് ഹൈവേയിലേക്ക് നടന്നു. അവിടെ അടുത്താണ് മണിഭദ്ര ലോഡ്ജ്. ഉച്ചസമയമായതുകൊണ്ടാവും അധികം വണ്ടികളൊന്നും അതിലെ പോകുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആ ഭാഗത്ത് പൊതുവെ തിരക്ക് കുറവാണ്. കൂടുതലും അവിടെ കൂടി ചരക്കുകളോ ജീപ്പുകളോ ആണ് വരിക. റോഡിനരികിൽ കൂടി പോവുകയായിരുന്നു സാവിത്രി. പെട്ടെന്നാണ് ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞ് അതിലെ വന്നത്. എന്തോ ചിന്തയിലായിരുന്ന സാവിത്രി അതൊന്നും ശ്രദ്ധിച്ചില്ല. ബൈക്കിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവർ ഹെൽമെറ്റ് ഇട്ടതിനാൽ മുഖം മറച്ചിരുന്നു. അതിൽ പിറകിലിരുന്നവൻ പെട്ടെന്ന് സാവിത്രിയുടെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ചു വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവർക്ക് തടയാൻ കഴിഞ്ഞില്ല. ഞൊടിയിട കൊണ്ട് സാവിത്രിയുടെ പണം അടങ്ങിയ ബാഗ് കൈക്കലാക്കിക്കൊണ്ട് അവർ സ്ഥലം വിട്ട്. അയ്യോ എടാ കള്ളന്മാരെ, എൻ്റെ ബാഗ് താടാ. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, എൻ്റെ ബാഗ് കള്ളന്മാർ കൊണ്ടുപോയേ, ഓടി വരണേ. എടാ ദുഷ്ടന്മാരെ, എൻ്റെ ബാഗ് തന്നിട്ട് പോടാ. പണം പോയെന്ന് കണ്ടപ്പോൾ സാവിത്രിയുടെ സമനില തെറ്റിയപ്പോലെയായി. അവർ നടു റോഡിലൂടെ കരഞ്ഞു വിളിച്ച് ഓടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് എതിരെ ഒരു ലോറി പാഞ്ഞു വന്നത്. അത് സാവിത്രിയുടെ കാലുകളിലൂടെ കയറി ഇറങ്ങിപ്പോയി. ഏറെ നേരം സാവിത്രി റോഡരികിൽ ചോര വാർന്നു കിടന്നു. വാഹനങ്ങളും ആളുകളും അവരെ കടന്നുപോയി. കുറേ നേരം വേദന അനുഭവിച്ച ശേഷം അവരുടെ ബോധം മറഞ്ഞു. ഒടുവിൽ ആരോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത് പ്രകാരം സാവിത്രി അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പോലീസ് ഇടപെട്ട കേസായതിനാൽ ആശുപത്രി അധികൃതർ നടപടികൾ കുറച്ച് വേഗത്തിലാക്കി. സാവിത്രിയുടെ ബന്ധുക്കളെക്കുറിച്ച് അന്വേഷണം ഉണ്ടായെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. സാവിത്രി ജോലി ചെയ്തിരുന്ന സതീഷിന്റെ ഹോട്ടലിൽ പോലീസ് ചെന്നെങ്കിലും സാവിത്രി അവിടുന്ന് പിരിഞ്ഞു പോയൊരു ജോലിക്കാരി മാത്രമാണെന്നും മറ്റൊരു ബാധ്യതയും തങ്ങൾക്കില്ലെന്ന് പറഞ്ഞ് സതീശൻ കൈയൊഴിഞ്ഞു. 3-4 ദിവസങ്ങൾ കടന്നുപോയി. ഒരു സർജറിക്ക് ശേഷം സാവിത്രിയുടെ രണ്ട് കാലുകളും മുറിച്ചു മാറ്റപ്പെട്ടു. ഓപ്പറേഷന് ശേഷം വേദനയോടെ കണ്ണു തുറന്ന സാവിത്രി തൻ്റെ കാലുകളുടെ ഭാഗം ശൂന്യമാണെന്ന് കേട്ട് ഞെട്ടിപ്പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ സത്യം അവർക്ക് ഉൾക്കൊള്ളാനാകുന്നതിൻ്റെ അപ്പുറത്തായിരുന്നു. നിങ്ങൾക്ക് മക്കളാരുമില്ലേ? പരിശോധിക്കുന്ന ഡോക്ടർ സഹതാപത്തോടെ അവരോട് ചോദിച്ചു. എനിക്കൊരു മോനുണ്ട്, സുദേവൻ എന്ന അവൻ്റെ പേര്. പക്ഷെ അവനിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല ഡോക്ടർ. കണ്ടിട്ട് കുറേ നാളായി. അവൻ്റെ നമ്പർ വല്ലതും അറിയാമോ? അറിയാം, പക്ഷെ ഞാനും എൻ്റെ മോളും നേരത്തെ കുറേ അതിൽ വിളിച്ചു നോക്കിയതാ. അത് മാസങ്ങളോളം സ്വിച്ച് ഓഫ് ആയിരുന്നു. ശരി, പറഞ്ഞു തരൂ നമ്പർ. സാവിത്രി നമ്പർ പറഞ്ഞു കൊടുത്തു. അവർക്ക് എങ്ങനെയെങ്കിലും ആ ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നൊന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നു. ഡിസ്ചാർജ് ആകാൻ സമയമെടുത്തേക്കും. അത് കഴിഞ്ഞ് പോകാൻ ഒരു ഇടമുണ്ടായിരുന്നെങ്കിൽ എന്നവർ വല്ലാതെ ആഗ്രഹിച്ചു പോയി. റിംഗ് ഉണ്ടല്ലോ, സ്പീക്കറിലിടാം, ഡോക്ടർ പറഞ്ഞപ്പോൾ സാവിത്രി ആശ്വാസത്തോടെ നോക്കി. സുദേവൻ തൻ്റെ അവസ്ഥ അറിഞ്ഞാൽ തന്നെ വന്ന് കൊണ്ടുപോകുമെന്നവർ വിചാരിച്ചു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടു. ഹലോ, സുദേവനല്ലേ? അതെ, ആരാ? ഡോക്ടർ തന്നെ സ്വയം പരിചയപ്പെടുത്തി. പിന്നെ വിവരങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ അമ്മ ഇപ്പോൾ ഇരുകാലുകളും മുറിക്കപ്പെട്ട നിലയിൽ ഞാനീ പറഞ്ഞ PS mission ഹോസ്പിറ്റലുണ്ട്. നിങ്ങളുടെ സ്നേഹവും പരിചരണവും അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണിത്. നിങ്ങൾ എപ്പോഴാണ് വരുന്നത്? എനിക്ക് അങ്ങനെ ഒരു തള്ളയില്ല. അംഗഭംഗം വന്നത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അവർ കാരണമാ എൻ്റെ പെങ്ങൾ കൊല്ലപ്പെട്ടത്. എനിക്ക് അവരെ ഏറ്റെടുക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വല്ല തെരുവിലോ അനാഥാലയത്തിലോ കൊണ്ടുപോയി തള്ള്. എന്നെ ഒന്നിനും പ്രതീക്ഷിക്കേണ്ട. ആ തള്ളയെ കൂടെ കൂട്ടിയാൽ എന്നെയും അവർ കൊലയ്ക്ക് കൊടുക്കും. എൻ്റെ അച്ഛനെയും സ്വൈര്യം കൊടുക്കാതെ കൊന്നതാ അവര്. ഇവിടെ എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മോളുണ്ടായിരുന്നു. അവളോട് ഇവർ ചെയ്ത ക്രൂരതകൾക്ക് കണക്കില്ല. ഞങ്ങൾ മക്കളെ കൊണ്ടും ആ പെൺകൊച്ചിനെ ഇവർ കുറെ ഉപദ്രവിച്ചു. ആർക്കും ഇവർ കാരണം സന്തോഷമോ സമാധാനമോ കിട്ടിയിട്ടില്ല. അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിലേ അത് ആ പെൺകൊച്ചിൻ്റെ ശാപമായിരിക്കും. അതിന് മറ്റാർക്കും ഒന്നും ചെയ്യാനില്ല.
ഫോണിലൂടെ കേട്ട സുദേവിന്റെ ശബ്ദത്തിൽ സാവിത്രി ഞെട്ടിപ്പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സുദേവ് അധികം ഒന്നും സംസാരിക്കാതെ കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. ഡോക്ടർ അമ്പരപ്പോടെ സാവിത്രിയെ നോക്കി. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാനാവാത്ത വിധം സാവിത്രിയുടെ മുഖം കുനിഞ്ഞു. താൻ തന്റെ മക്കളെ എത്ര സ്നേഹിച്ചതാണ്. അവർക്ക് വേണ്ടിയാണ് താൻ പാർവണയോട് ഇത്ര വലിയ ദുഷ്ടത്തരങ്ങളാണ് ചെയ്തു കൂട്ടിയത്. തന്റെ മക്കൾ ആഡംബരത്തോടെ ജീവിക്കാൻ വേണ്ടി അവളെ വിൽക്കാൻ വരെ താൻ ശ്രമിച്ചു. അവളുടെ ശാപമാണോ ഇതെല്ലാം? അവളുടെ ഉള്ളുരുകിയ പ്രാക്ക് തന്റെ തലയിൽ ഇടുത്തി പോലെ പതിച്ചതാണോ? ഇനി തന്നെ കാത്തിരിക്കുന്ന വിധി എന്താകുമെന്ന് ഓർത്തപ്പോൾ സാവിത്രിക്ക് വല്ലാത്തൊരു പേടി തോന്നി. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? ആ നിരുപമയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ ചോദിച്ചിട്ടും അമ്മ ഒന്നും പറഞ്ഞില്ല. അവരിപ്പോൾ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്ന് ഉറപ്പായല്ലോ. നമുക്ക് അവരെ അങ്ങ് തട്ടിയാലോ? ഞാനിപ്പോൾ തന്നെ നമ്മുടെ കൊട്ടേഷൻ ടീമിനോട് പറയാം. വെറുതെ മണ്ടത്തരം പറയല്ലേ അമ്മൻ. നിരുപമയെ തട്ടിയിട്ട് നമുക്കെന്താ ഗുണം? നമ്മുടെ ടാർഗറ്റ് ആദിയാണ്, ആദിശേഷ വർമ്മ. അവനെ തകർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുവരെ നിരുപമയെ വെച്ച് കളിച്ചത്. പക്ഷേ കാര്യങ്ങളെല്ലാം നമ്മുടെ കഷ്ടകാലത്തിനാകെ കുഴഞ്ഞു മറിഞ്ഞു പോയി. ഇനിയിപ്പോൾ മറ്റൊരു മാർഗം കണ്ടുപിടിച്ചേ തീരൂ. ശിഖ ആദിയുടെ പെങ്ങളല്ലെന്നുള്ളതിൻ്റെ ഒരേയൊരു ജീവിച്ചിരിക്കുന്ന തെളിവാണ് നിരുപമ. ആ അവളെ തട്ടാമെന്ന് പറയുന്ന ഒരു മണ്ടൻ മകനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഹോ, ആ ആദിശേഷന്റെ ബുദ്ധിയുടെ ഒരു അംശം കിട്ടിയാൽ മതിയായിരുന്നു നിനക്ക്. ശത്രുവാണെങ്കിലും അവന്റെ സാമർഥ്യം സഞ്ചരിക്കുന്ന വഴികൾ കണ്ടാൽ ആരാധന തോന്നും. അമ്മയുടെ വായിൽ നിന്നും ആദിയെക്കുറിച്ചുള്ള പുകഴ്ത്തൽ കേട്ടപ്പോൾ അവന്റെ മുഖത്ത് പതിവ് പോലെ ദേഷ്യവും അസഹ്യതയും തെളിഞ്ഞു നിന്നു. ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ല അമ്മൻ. ഇനിയിപ്പോൾ നമുക്ക് നിരുപമയെ ഒന്നിനും കൂട്ടുപിടിക്കാൻ വയ്യ. എങ്കിലും ആദിയുടെ കുടുംബത്തിൽ ആദ്യത്തെ സംഘർഷമുണ്ടാക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെ? അവന്റെ മുഖത്ത് ആകാംക്ഷ വ്യാപിച്ചു. താൻ ആദിയുടെ പെങ്ങളല്ലെന്നും തനിക്ക് ആ കുടുംബത്തിൽ യാതൊരു അവകാശവുമില്ലെന്നും ശിഖ അറിയണം. സത്യങ്ങളെല്ലാം അറിയുമ്പോൾ ഇതുവരെ അഹങ്കാരത്തോടെ ജീവിച്ചവൾ ആത്മഹത്യ ചെയ്യണം. അവളത് ചെയ്തില്ലെങ്കിൽ അവളെ നമ്മളങ്ങ് കൊല്ലണം. എന്നിട്ട് ആ കൊലപാതകം ആത്മഹത്യയാക്കിയാലും മതിയല്ലോ. ഇത്രയും വലിയ രഹസ്യം അറിഞ്ഞതിനു ശേഷം ശിഖ ചത്തു തുലഞ്ഞാൽ ആദി പോലും നമ്മളെ സംശയിക്കില്ല. ഇതുവരെ സ്വന്തം ജീവനെ പോലെ കൊണ്ടു നടന്ന പെങ്ങളുടെ ദുരന്തത്തിൽ ആദി തകരും. ഭാര്യ ആദ്യം പോയി, പിന്നെ ആർക്കു വേണ്ടിയാണോ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചത്, സ്വന്തം ജീവിതം പോലും ഇല്ലാതാക്കിയത്? ആ അനിയത്തിയും പോയാൽ പിന്നെ അവന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ല. പക്ഷെ അമ്മേ, നമ്മളാണ് ശിഖയെ ഇല്ലാതാക്കിയതെന്ന് അറിഞ്ഞാൽ ആദി വെറുതെ ഇരിക്കില്ല, അമൻ ഭയത്തോടെ പറഞ്ഞു. അതും ശരിയാണ്. നമ്മളെ ആദി എന്നല്ല ആരും സംശയിക്കാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയൂ. ആദിയെ നമ്മൾ ഭയക്കണം, ഭയന്നേ തീരൂ. അവൻ്റെ ഏറ്റവും വലിയ ദൗർബല്യമാണ് ശിഖ. അവളെ അവൻ നഷ്ടപ്പെടാൻ എല്ലാം തീർന്നു. സത്യങ്ങളെല്ലാം അറിയുമ്പോൾ അവളൊരു ഭ്രാന്തിയായാലും മതി ആദി തകർന്നു പോകാൻ. അവനിട്ടൊരു പണി കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. പതിയെ പതിയെ ഓരോ തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവൻ്റെ അടിവേര് തോണ്ടണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ എനിക്ക് അവളെ എൻ്റെ വരുതിയിൽ കിട്ടണമെന്നുണ്ടായിരുന്നു. ആ ശിഖയെ, അവളെ എൻ്റെ ഭാര്യയാക്കാൻ എന്ന അമ്മ എനിക്ക് വാക്ക് തന്നതാണ്. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു മറിയുമെന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ അമൻ. അന്ന് നിരുപമ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. ശിഖയെ നിനക്ക് തരാമെന്ന് അവൾ നമ്മളോട് പറഞ്ഞതുമാണ്. എന്ത് ചെയ്യാനാ? പിന്നെ ഭാര്യയ്ക്ക് തന്നെ പ്രതികാരം ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. ശിഖയുടെ കാര്യം ഞാൻ നിന്നെയാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ ശിഖയുടെ തകർച്ച നിരുപമയുള്ള നമ്മുടെ പ്രതികാരവും കൂടിയാണ്. വെറുതെ അവളെ അങ്ങോട്ട് കൊന്നുകളഞ്ഞിട്ട് എന്താണ് കാര്യം? സ്വന്തം മകളുടെ അവസ്ഥ കണ്ട് അവൾ ഉരുകട്ടെ. ശ്രീലയ അങ്ങനെ പറഞ്ഞപ്പോൾ അമന്റെ മുഖത്തൊരു തെളിച്ചം വന്നു. അവൾ തന്നെ അപമാനിച്ചത് അവന് ഓർമ്മ വന്നു.
കാണിച്ചു തരാടി നീയും നിന്റെ ഒരു ഏട്ടനും. അവൻ പതിയെ പല്ലിറുമി. പക്ഷെ ഇതെല്ലാം നമ്മളാണ് ശിഖയോട് പറയാൻ പോകുന്നത്. ശ്രീലയ വീണ്ടും ചിരിച്ചു. ഇതാണ് അമ്മൻ നീയൊരു മണ്ടനാണെന്ന് ഞാൻ പറയാൻ കാരണം. നമ്മൾ പറഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ? അമ്മയുടെ പരിഹാസത്തിൽ അമ്മന്റെ മുഖം കറുത്തു. പിന്നെ അവൻ നെറ്റി ഒളിച്ചു. എടാ, അവൻ്റെ കുടുംബത്തിലൊരു വിഷവിത്തുണ്ടല്ലോ, ആ ഇന്ദിര. അവർക്ക് ഈ കാര്യങ്ങളൊന്നും ഇതുവരെ അറിയില്ല. അറിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ആദിയുടെയോ അവൻ്റെ അമ്മയുടെയോ യാതൊരു ഗുണവും തൊട്ട് തീണ്ടാത്ത വളരെ സ്വാർത്ഥയായ ഒരു സ്ത്രീയാണ് അവർ എന്ന് കേട്ടിട്ടുണ്ട്. അവർക്ക് കൊച്ചുമക്കളെക്കാൾ ഇഷ്ടം സമ്പത്തിനോടും പ്രൗഢിയോടുമാണ്. ഇപ്പോൾ ഈ ആദി തന്നെ ഒന്നുമില്ലാതെ നാളെ തെരുവിലിറങ്ങിയാൽ അവർ അവനോട് മുഖം തിരിക്കും. ആ പാർവണ ആദിയുടെ ഭാര്യയായിരിക്കുന്ന സമയത്ത് അവളെയും അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അവരാണ് ആദിയെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിക്കാൻ ഏറെ ഉത്സാഹിച്ചത്. കാരണം പാർവണയ്ക്ക് പണമില്ല എന്നുള്ളത് തന്നെ. താൻ ഇത്രയും നാൾ കൊച്ചുമകളെ കണ്ടിരുന്നവൾ ഏതോ ഒരുത്തിയുടെ വയറ്റിൽ കുരുത്തതാണെന്നും തൻ്റെ മകൾ അരുന്ധതിയുമായി അവൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഇന്ദിര അറിഞ്ഞാൽ ശിഖയുടെ ഗതി എന്താകും? ആദിയുടെ കുടുംബത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ ഇന്ദിരയെ പോലൊരു അണുബോംബ് ധാരാളം. ആ സ്ഫോടനത്തിൽ നിന്ന് ഉയരുന്ന തീയും പുകയും ആദിക്ക് നിയന്ത്രിക്കാനാവാത്ത വിധം ഭയാനകമായിരിക്കും. നീ നോക്കിക്കോ. ശ്രീലയുടെ ചിരി അമനിലേക്കും പടർന്നു. പ്രൊഫസർ നാരായണമൂർത്തിയെ കണ്ട് വിവരമെല്ലാം പറയുമ്പോൾ നിരഞ്ജൻ അടികയുടെ മുഖം കുനിഞ്ഞിരുന്നു. പാർവണയെ കാണാനായി വന്ന നിരഞ്ജന്റെ കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു മൂർത്തി സാർ. സ്വീകരിച്ചെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. പലവട്ടം പതറിപ്പോയെങ്കിലും എല്ലാം പറയാതെ വയ്യെന്നുണ്ടായിരുന്നു നിരഞ്ജന്. തൻ്റെ ജീവിതത്തിന്റെ വസന്തകാലത്ത് യമുന എന്ന സുന്ദരിയെ കണ്ടുമുട്ടിയത് മുതലുള്ള ജീവിതം നിരഞ്ജൻ പ്രൊഫസറിന്റെ മുന്നിൽ കുടഞ്ഞിട്ടു. തൻ്റെ മകളുടെ ജനനവും അവളുടെ പേരിടൽ ചടങ്ങും താൻ അവളെ കൊഞ്ചിച്ചതും വാത്സല്യത്തോട് ചോറൂട്ടിയതും എടുത്തുകൊണ്ട് നടന്നും എല്ലാം ഓർമ്മിച്ച് പറയുമ്പോൾ നിരഞ്ജന്റെ മിഴികൾ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് രാഘവൻ ഒരു കൊടുങ്കാറ്റ് പോലെ തൻ്റെയും യമുനയുടെയും ജീവിതത്തിലേക്ക് വന്നതും അയാൾ വിതച്ച വിനാശത്തിൽ തങ്ങളുടെ പ്രേമത്തിന്റെ അടിവേര് തകർന്നതും തനിക്ക് യമുനയിലുണ്ടായ സംശയങ്ങളും പിന്നീട് തങ്ങളുടെ ദാമ്പത്യത്തിലുണ്ടായ സംഘർഷങ്ങളും കോടതിയിലെത്തിയ വിവാഹമോചന കേസും ഒടുവിൽ വിധിച്ച DNA ടെസ്റ്റും തൻ്റെ അച്ഛൻ്റെ ചതിയും എല്ലാം നിരഞ്ജൻ ഇടറിക്കൊണ്ട് പറയുമ്പോൾ പ്രൊഫസറിന് ഒരു സിനിമ കാണുന്ന പോലെ തോന്നി. പിന്നീട് പാർവണയോട് താൻ ചെയ്ത ദ്രോഹങ്ങൾ മുഖം കുനിച്ചുകൊണ്ടല്ലാതെ അയാൾക്ക് പ്രൊഫസറിനോട് വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ല. എല്ലാം കേട്ടപ്പോൾ മൂർത്തി സാറിന്റെ മുഖം രൂക്ഷമാകുന്നത് അയാൾ ഉത്കണ്ഠയോടെ കണ്ടു. മാതാപിതാക്കളുടെ സ്വാർത്ഥത കാരണം പാർവണ അനുഭവിച്ച ദുരിതങ്ങളെ ഓർത്തപ്പോൾ നാരായണമൂർത്തിയുടെ നെഞ്ചു പിടഞ്ഞു. അന്ന് നിരുപമം പറഞ്ഞ കാര്യങ്ങൾ പാർവണയിൽ നിന്ന് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിയുടെ കാര്യം ആലോചിക്കുമ്പോൾ മുൻപത്തെ വെറുപ്പ് മാറി കുറച്ച് സോഫ്റ്റ് കോർണറൊക്കെ അദ്ദേഹത്തിന് അവിടെ തോന്നുന്നുണ്ടായിരുന്നു. ഇന്ന് നിരഞ്ജനിൽ നിന്ന് പാർവണയുടെയും ആദിയോടുമുള്ള അയാളുടെ വിദ്വേഷത്തിന്റെ ചരിത്രം അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആദിയോട് എവിടേക്കോ ചെറിയൊരു സ്നേഹം തോന്നി. എങ്കിലും അവനു വേണ്ടി പാർവണയോട് റെക്കമെൻഡ് ഒന്നും ചെയ്യേണ്ടതില്ലെന്നും അദ്ദേഹം തീരുമാനിച്ചു. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ വിഷയത്തിൽ അവൻ ചെയ്തത് തെറ്റല്ലാതാകുന്നില്ലല്ലോ. എന്തിനാ നിങ്ങൾ വന്നത്? സ്വന്തം കുഞ്ഞിനെ ഇത്രയും ഉപദ്രവിച്ച് അവളുടെ മാത്രമല്ല ആ പയ്യന്റെയും ജീവൻ തകർത്തു. സത്യങ്ങളൊന്നും അറിയാതെ നിങ്ങളെപ്പോലുള്ള കുറെ ദുഷ്ടകൂട്ടങ്ങൾ അവനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് അറിയാതെ ഞാനും അവനെ കുറെ പ്രാഗിയിട്ടുണ്ട്. എല്ലാം തകർത്തതിന് ശേഷം ഇനി കുറ്റബോധം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല നിരഞ്ജൻ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് സർ. പക്ഷേ ഞാൻ അങ്ങയുടെ കാല് പിടിച്ച് യാചിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കുറ്റബോധവും വേദനയും കാരണം ഞാൻ കുറേ മാസങ്ങളായി ഉരുകുകയാണ് സാർ. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാം. അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം. അവൾ നിങ്ങളെ ആട്ടിയകറ്റില്ലെന്ന് ഉറപ്പുണ്ടോ? പ്രൊഫസർ നേരിയ പരിഹാസത്തോടെ നിരഞ്ജനോട് ചോദിച്ചു. എനിക്കറിയില്ല. ആദിയോട് ക്ഷമിക്കാത്ത അവൾ ഇതിനൊക്കെ കാരണക്കാരനായി നിങ്ങളോട് ക്ഷമിക്കുമോ? നിങ്ങൾ കാരണം കാല് നിലത്തുറയ്ക്കാത്ത പ്രായം മുതൽ അവൾ അനുഭവിക്കാൻ തുടങ്ങിയതല്ലേ? എന്തുമാത്രം വേദനയും അപമാനവും ആ പാവം കുട്ടി ഇതിനകം സഹിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അവൾ വയറ്റിൽ ചുമന്ന കുഞ്ഞു ജീവൻ വരെ നിങ്ങൾ കാരണം ഇല്ലാതായില്ലേ? ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ അവൾ ക്ഷമിക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? പ്രൊഫസറുടെ സ്വരം വല്ലാതെ ഉയർന്നു പോയി. എനിക്കിപ്പോൾ ആദിയോട് വലിയ ബഹുമാനം തോന്നുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഏതവനും സ്നേഹിക്കും. പക്ഷെ രക്തമല്ലാത്ത ഒന്നിനെ സ്വന്തം പോലെ കരുതാൻ മനുഷ്യത്വം വേണം. ആത്മാവിൽ അപാരമായ വിശാലത വേണം. അതാണ് പുരുഷാർത്ഥം. നിരഞ്ജന്റെ തല കുനിഞ്ഞു. എനിക്കും ഇപ്പോൾ ആദിയോട് ബഹുമാനമുള്ളൂ സാർ. ഞാൻ കാരണം അവൻ്റെ ജീവിതം കൂടി നശിച്ചല്ലോ എന്നോർക്കുമ്പോഴാണ്. നിങ്ങൾക്കിപ്പോൾ മോളെ കാണണമെന്ന് തന്നെയാണോ? അങ്ങ് അനുവദിക്കുമെങ്കിൽ. നിരഞ്ജൻ യാചനയോടെ പ്രൊഫസറെ നോക്കി. ഇതിലെൻ്റെ അനുവാദത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. അവളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അവളാണ്. പക്ഷെ ഒരു കാര്യം, ഞാൻ പാർവണമോളുടെ അടുത്ത് നിങ്ങളെ ന്യായീകരിക്കില്ല. കാരണം ന്യായീകരിക്കാൻ പറ്റിയ തെറ്റുകളല്ല നിങ്ങൾ അവളോട് ചെയ്തതെന്നും. എനിക്ക് മനസ്സിലാവുന്നുണ്ട് സർ. ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ കുഞ്ഞിനോട് എനിക്കൊന്ന് മാപ്പ് പറയണം. അവളെ എനിക്ക് എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ഒന്ന് കാണാൻ അനുവദിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകും. നിരഞ്ജൻ രണ്ട് കൈകളും കൂപ്പി പ്രൊഫസറുടെ മുന്നിൽ നിന്നു. ശരി, അങ്ങനെയാകട്ടെ. നിങ്ങൾ കുട്ടിയെ കണ്ടോളൂ. പ്രൊഫസർ അകത്തെ മുറിയിലേക്ക് ചെന്നു. ഗംഗ, പാറുമോൾ എന്തേ? മുറിയിൽ കാണും. അടുത്ത മാസം കുട്ടിയുടെ അരങ്ങേറ്റമല്ലേ, അതിൻ്റെ പ്രാക്ടീസിലാ. താൻ പോയി അവളെ ഒന്നിങ്ങോട്ട് വിളിക്കൂ, ഒരു അത്യാവശ്യമുണ്ട്. ആരോ പുറത്തു വന്നത് സംസാരിക്കുന്ന ശബ്ദം കേട്ടല്ലോ. ഗംഗാലക്ഷ്മി ചോദിച്ചു. അത് പാർവണമോളുടെ അച്ഛനാ. പാർവണമോളുടെ അച്ഛനോ? അയാൾ പണ്ടെങ്ങും അവളെയും അമ്മയും ഉപേക്ഷിച്ചു പോയതല്ലേ? അങ്ങനെയാണല്ലോ കേട്ടത്. ഒക്കെ പറയാം ഗംഗ, താനിപ്പോ ആ കുട്ടിയെ ഇങ്ങോട്ടൊന്ന് വിളിക്കൂ. അവൾ ആദ്യം അയാളൊന്ന് കാണട്ടെ. ശരിയെന്ന് പറഞ്ഞ് ഗംഗാലക്ഷ്മി അകത്തേക്ക് പോയി. പാർവണയുടെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഗംഗാലക്ഷ്മി പറഞ്ഞുള്ളൂ. അവൾ അമ്പരന്ന ഭാവത്തിലാണ് മൂർത്തി സാറിന്റെ അരികിലേക്ക് എത്തിയത്. അച്ഛൻ എന്നെ വിളിച്ചു, ആരാ കാണാൻ വന്നു എന്ന് ഗംഗമ്മ പറഞ്ഞു. നിരഞ്ജനടിക അവൾ വന്നപ്പോൾ തന്നെ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റിരുന്നു. പുളിയലക്കരയുടെ ഒരു സാധാ സെറ്റും മുണ്ടും ധരിച്ച് വളരെ ലാളിത്യവതിയായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നിരഞ്ജൻ അടക്കാനാവാത്ത സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. തന്നെ ഭാവപാരവശ്യത്തോടെ നോക്കുന്ന മധ്യവയസ്കനായ മനുഷ്യനെ പാർവണയും അമ്പരപ്പോടെ നോക്കി. അവൾ കുട്ടിക്കാലത്തെങ്ങോ കണ്ടുമറന്ന മുഖമായിരുന്നു സ്വന്തം അച്ഛൻ്റേത്. 6 വയസ്സിന് ശേഷം അയാളെക്കുറിച്ച് അവൾക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ ആരാണെന്ന് അവൾക്കൊട്ട് മനസ്സിലായതുമില്ല. തനിക്ക് ജന്മം നൽകിയിട്ടും ഇത്രയും കാലം തിരിഞ്ഞു നോക്കാതിരുന്ന അയാൾ തന്നെ തേടി വരുന്നത് അവളുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. മോളെ, ഇയാൾ നിന്നെ കാണാൻ വന്നതാണ്. ഇയാൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടത്രേ. എല്ലാം കേട്ടിട്ട് നിനക്കൊരു തീരുമാനമെടുക്കാം. നിനക്ക് മാത്രമാണ് വിധി പറയാനുള്ള അവകാശം. പ്രൊഫസർ പറഞ്ഞത് കേട്ട് അവൾക്ക് വീണ്ടും ആശ്ചര്യം തോന്നി. മുന്നിൽ നിൽക്കുന്ന മനുഷ്യൻ തന്നെ കണ്ടപ്പോൾ കരയുന്നതും അവളിൽ വല്ലായ്മയുണ്ടാക്കി.
അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒക്കെ ഇയാൾ പറയും കുട്ടി, മോൾക്ക് അത് കേൾക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ. പ്രൊഫസർ നിരഞ്ജനെ നോക്കി. നിരഞ്ജൻ അപ്പോഴും പാർവണയെ മൃദുനിർവേശമായ വാത്സല്യത്തോടെ സ്നേഹത്തോടെ കണ്ണുകൾ കൊണ്ട് ഒഴുകുകയായിരുന്നു. തൻ്റെ പൊന്നുമകൾ, ഒരു ദൈവവും പൊറുക്കാത്ത ഒരുപാട് ക്രൂരതകൾ ചെയ്ത് താൻ തൻ്റെ കുഞ്ഞിനോട് ഒരു വട്ടമെങ്കിലും ഇവളിൽ നിന്ന് അച്ഛാ എന്ന് വിളിച്ച് കേൾക്കാനുള്ള ഒരു ഭാഗ്യം തനിക്കുണ്ടാകുമോ? ഇതാണ് ഞങ്ങളുടെ കുട്ടി പാർവണ. നിങ്ങൾക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ ഇവളോട്. പ്രൊഫസർ തൻ്റെ ഘനഗാംഭീര്യമായ ശബ്ദത്തിൽ നിരഞ്ജനോട് പറഞ്ഞു. നിരഞ്ജന്റെ മുഖം ദയനീയമായി. വീണ്ടും നിറഞ്ഞൊഴുകി തുടങ്ങിയ കണ്ണുകളെ അയാൾ പാടുപെട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. മോളെ, എൻ്റെ പേര് നിരഞ്ജൻ. ഞാൻ നിന്റെ അച്ഛനാണ്. വിറയാർന്ന ശബ്ദത്തിൽ നിരഞ്ജൻ പറഞ്ഞൊപ്പിച്ചു. ആ വെളിപ്പെടുത്തൽ കേട്ടതും പാർവണയുടെ മുഖത്ത് ഞെട്ടൽ വ്യാപിച്ചു. വീണുപോകുമെന്ന് തോന്നിയപ്പോൾ അവൾ മുറിയിലെ തൂണുകളിൽ ഒന്നിൽ അള്ളിപ്പിടിച്ചു.